ബാലകൃഷ്ണൻ എംഎൽഎയുടെ സൗകര്യപ്രദമായ സമയം അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയിച്ച ശേഷം ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് കോടതി ഉപാധി വെച്ചിട്ടുള്ളത്.
നിങ്ങൾ എന്തൊക്കെയാണ് വാദങ്ങളായിട്ട് ഉന്നയിച്ചിരുന്നത്?
ഞങ്ങൾ ഈ കേസിൽ പ്രധാനമായും വാദം ഉന്നയിച്ചിട്ടുള്ളത് ഐസി ബാലകൃഷ്ണൻ എംഎൽഎ ഈ കേസിൽ നിരപരാധിയാണ്. അദ്ദേഹത്തിന് ഈ കേസുമായി ബന്ധമില്ല.
രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളൊരു
ശ്രീ NM Vijayan ഒരു ആത്മഹത്യാക്കുറിപ്പ് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ആ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദമായ സൂചനകൾ ആ കത്തിലുണ്ട്. എന്നാൽ ആ കത്തിനെ മറച്ചു വെച്ചുകൊണ്ട് എപ്പോഴോ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എഴുതിയിട്ടുള്ളതായി പറയപ്പെടുന്ന ഒരു കത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഐസി ബാലകൃഷ്ണനെതിരെ ഒരു കളവായ കേസ് നിർമ്മിച്ചെടുക്കാനാണ് പോലീസും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികളും ശ്രമിച്ചത്.
ഇതിപ്പോ അന്തിമ വിജയത്തിന്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾ ഇതിനെ കാണുന്നു?
പ്രത്യേക എന്തെങ്കിലും
തീർച്ചയായും അന്തിമ വിജയത്തിന്റെ ഒരു സൂചനയായി കാണുന്ന ഈ കേസ് നിലനിൽക്കുന്നതല്ല. അടുത്ത ഘട്ടത്തിൽ ഈ കേസ് റദ്ദാക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പ്രത്യേകിച്ച് എന്തെങ്കിലും നിബന്ധനകൾ വെച്ചിട്ടുണ്ടോ? അത് സാധാ
ഇല്ല, പ്രത്യേകിച്ച് യാതൊരു നിബന്ധനയും വെച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഈ കേസിനെ കോടതി എങ്ങനെയാണ് കണക്കാക്കിയിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകണം. ഞങ്ങൾ എപ്പോഴും പറയുന്നതാണ്, ചോദ്യം ചെയ്യലിന് ഞങ്ങൾ വിധേയനാകും. ഒരു സംശയമില്ലാ കാര്യത്തിൽ അന്വേഷണ ഏജൻസിയോട് 100% സഹകരിക്കുന്നതിന് ഞങ്ങൾ തയ്യാറാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകും.
പക്ഷേ ഈ സംഭവം വന്നപ്പോ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയതിന് പിന്നാലെ എന്താണ് എല്ലാവരും വയനാട് ജില്ലയിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു സാഹചര്യം ഉണ്ട്?
ആയിട്ട് എനിക്കറിയില്ല. അദ്ദേഹം അസംബ്ലിയിൽ പോയിട്ടുണ്ടല്ലോ, നിയമസഭയിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം പങ്കെടുത്തിട്ടുണ്ട്. അതിനേക്കാൾ വലുതൊന്നും അല്ലല്ലോ.
അല്ല വക്കീൽ, അതല്ല, എല്ലാരും മാറി നിന്നെന്നുള്ള ചോദ്യമില്ല.
എന്തായാലും അഡ്വക്കേറ്റ് റഷീദാണ് ഇത്.
കാരണം എന്താണെന്ന് വെച്ചാൽ
അദ്ദേഹം.
Okay, thank you.
Okay.